ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക, മമ്മൂക്കയുടെ പുതിയ സിനിമകളെ കുറിച്ചിട്ടോ ഒഫീഷ്യലായിട്ടോ ഒരു അപ്ഡേഷനും നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്നില്ല. അത് വലിയൊരു നിരാശ തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയ കത്തണമെന്നുണ്ടെങ്കിൽ മമ്മൂക്കയുടെ എന്തെങ്കിലും അപ്ഡേഷൻ വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മമ്മൂക്കയുടെ പുതിയ സിനിമയോ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുന്നുണ്ടോ എന്നുള്ളത്. എന്നാൽ പലതരത്തിലുള്ള മമ്മൂക്കയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പിക്കുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. പക്ഷെ അതൊന്നും റിയൽ അല്ല എന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ വന്നു. പക്ഷേ ജോർജ് ഏട്ടൻ മമ്മൂക്കയുടെ ഒഫീഷ്യലായിട്ട് രണ്ട് മൂന്ന് പിക്ക് പുറത്തു വിട്ടിരുന്നു. തിയേറ്ററിലേക്ക് നമ്മൾ കാണാൻ കാത്തിരിക്കുന്ന സിനിമ കളങ്കാവൽ എന്ന സിനിമയാണ്. ഇതിന്റെ ഒരു അപ്ഡേഷനും ഈ മാസം തന്നെ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. മഹേഷ് നാരായണൻ ചിത്രം, ബ്രഹ്മാണ്ഡ ചിത്രം, മലയാളത്തിന്റെ തന്നെ മൾട്ടി സ്റ്റാർ ചിത്രം, മമ്മൂക്കായും ലാലേട്ടനും പതിനാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ബിഗ് സ്ക്രീനിൽ ഒന്നിക്കുന്നു എന്നുള്ളൊരു സന്തോഷം ഈ രണ്ട് ആരാധകർക്കുമുണ്ട്. കൂടാതെ നമ്മുടെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര, വലിയൊരു താരനിര എത്തുന്ന ഒരു സിനിമ. ഇതിന്റെ ഷൂട്ടിന്റെ ടൈമിനാണ് മമ്മൂക്ക ഒരു ലോങ് ലീവ് സിനിമയിൽ നിന്ന് എടുത്തത്. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്നാൽ മമ്മൂക്ക ഈ വരുന്ന മാസം തന്നെ കൊച്ചിയിൽ ഇതിന്റെ ചിത്രീകരണം നടക്കുന്നു. അതിന്റെ ഇതിൽ ജോയിൻ ചെയ്യുമെന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. ശരിക്കും അത് വലിയൊരു സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. കഴിഞ്ഞ ദിവസം മഞ്ജു പത്രോസിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. കാരണം മലയാള സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ മമ്മൂക്കായെ കുറിച്ച് പറയാത്ത ഒരാളും ഉണ്ടാകത്തില്ല. അത് നടനായിക്കോട്ടെ, നടിയായിക്കോട്ടെ, ജൂനിയർ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, സീരിയൽ മേഖലയിൽ നിന്നുള്ള ആയിക്കോട്ടെ, സാംസ്കാരിക മേഖലയിൽ, അങ്ങനെ എല്ലാ ആളുകളും മമ്മൂക്ക എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് പറയുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു. കാരണം അദ്ദേഹം അവർക്ക് കൊടുക്കുന്ന ആ ഒരു സ്നേഹവും ഒരു കരുതലൊക്കെയാണ് മമ്മൂക്ക എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് പറയുന്നത്. നടനിലുപരി മമ്മൂക്ക വലിയൊരു മനുഷ്യ സ്നേഹി കൂടെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. എന്തായാലും മഞ്ജു പത്രോസ് പറയുന്ന ഈ ഒരു വീഡിയോ അത് നിങ്ങളൊന്ന് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ വരയ്ക്കാം. നമുക്ക് നേരെ വീഡിയോ. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്കയെ കുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ളവർ മമ്മൂക്കയെ കുറിച്ചിട്ട് പറയുന്നത് ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഒരു മമ്മൂക്ക ആരാധകൻ എന്ന നിലയിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് സന്തോഷം തന്നെയാണ് ഉണ്ടാകുന്നത്. എന്തായാലും മമ്മൂക്കയുടെ അപ്ഡേഷനുകളൊന്നും ഇല്ല. ഉടൻ തന്നെ ഈ മാസം തന്നെ മമ്മൂക്ക കൊച്ചിയിൽ മഹേഷ് ചിത്രത്തിൽ ജോയിൻ ചെയ്യുമെന്നുള്ള വാർത്ത ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒരു സന്തോഷത്തിൽ തന്നെയാണ്. എന്തായാലും ഇനി അഞ്ചാം തീയതി നമ്മളെല്ലാം കാത്തിരിക്കുന്ന നമ്മുടെ ഉലക നായകൻ കമലഹാസൻ്റെ തഗ് ലൈഫ് ഈ സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുന്നുണ്ട്. ചിമ്പു ആണ് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട റോളെത്തുന്നത്. എന്തായാലും സിനിമ കാണാനായിട്ടുള്ളൊരു ആകാംക്ഷയിലാണ് ഞാനും. ഒരുപാട് പ്രതീക്ഷയുള്ളൊരു സിനിമ തന്നെയാണ്. മണിരത്നമാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കാത്തിരിക്കാം, മമ്മൂക്കാടതായിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾ ഈ മഞ്ജു എന്ന് പറയുന്ന ഈ നടി പറയുന്നത് ലാലേട്ടനെക്കാട്ടി അര കിലോ എങ്കിലും കൂടുതൽ ഇഷ്ടം മമ്മൂക്കായോടാണെന്നാണ് പറയുന്നത്. അത് ഓൾമോസ്റ്റ് സിനിമ മേഖലയിലുള്ള നടീ നടന്മാരായിക്കോട്ടെ ആരായിക്കോട്ടെ അവർക്കെല്ലാം ഈ പറയുന്ന പോലുള്ളൊരു അഭിപ്രായം തന്നെ മമ്മൂക്കാടുത്തുണ്ട്. കാരണം അത് മമ്മൂക്ക എന്ന് പറയുന്ന നടൻ അവരോട് കാണിക്കുന്ന ഒരു കരുതലും ഒരു സ്നേഹവും ഒക്കെയാണ് തിരിച്ച് മമ്മൂക്കാക്ക് അത് കൊടുക്കുന്നത്. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം. മമ്മൂക്കാടേതായിട്ടുള്ള അപ്ഡേഷൻ ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അതൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എം എം എൻ എന്ന സിനിമയുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.